ബ്രിട്ടന്റെ ചരിത്രത്തിലെ ആദ്യ മലയാളി എം പിയായി കോട്ടയംകാരനായ സോജൻ ജോസഫ് തെരഞ്ഞെടുക്കപ്പെട്ടു. കൺസർവേറ്റീവ് പാർട്ടിയുടെ നൂറ്റി മുപ്പത്തൊമ്പത് വർഷത്തെ വിജയഗാഥയ്ക്ക് വിരാമമിട്ടാണ് ആഷ്ഫോർഡിൽ നിന്നും ലേബർ പാർട്ടിയുടെ ആദ്യ എം പിയായി സോജൻ ജോസഫ് തെരഞ്ഞെടുക്കപ്പെട്ടത്.
സിറ്റിംഗ് എം പി ഡാമിയൻ ഗ്രീനിന്റെ ഇരുപത്തിയേഴ് വർഷത്തെ കുത്തക സീറ്റാണ് സോജൻ ജോസഫ് എന്ന കോട്ടയംകാരൻ പിടിച്ചെടുത്തത്. KOTTAYAM കൈപ്പുഴ സ്വദേശിയാണ് സോജൻ ജോസഫ്. ആഷ്ഫോർഡ് ബറോ കൗൺസിലിലെ കൗൺസിലറും എൻ എച്ച് എസിൽ മെന്റൽ ഹെൽത്ത് നഴ്സിംഗ് മേധാവിയുമാണ് സാജൻ ജോസഫ്. തെരേസ മേയ് മന്ത്രിസഭയിൽ മന്ത്രിയും ഒരു വേള ഡെപ്യൂട്ടി പ്രധാനമന്ത്രിയുടെ ചുമതലയും വഹിച്ച മുതിർന്ന ടോറി നേതാവ് ഡാമിയൻ ഗ്രീനെയാണ് സോജൻ തോൽപ്പിച്ചത്. കൈപ്പുഴ ചാമക്കാലയിൽ ജോസഫിന്റെയും പരേതയായ ഏലിക്കുട്ടിയുടെയും മകനാണ് മേയിൽ നഴ്സ് കൂടിയായ സോജൻ. സോജന്റെ വിജയത്തിൽ ഏറെ സന്തോഷഭരിതരാണ് കൈപ്പുഴയിലെ കുടുംബം. മധുരപലഹാരങ്ങൾ നൽകി കുടുംബാംഗങ്ങൾ സന്തോഷം പങ്കുവച്ചു.
ആ ഞങ്ങൾ ഞാൻ ക്യാമ്പുകാരുണ്ട് നാൽപ്പത് പേര്.
അവന് മിടുക്കനായിരുന്നു, പഠിക്കാനൊക്കെ നല്ല മിടുക്കനായിരുന്നു. അപ്പോൾ സെമിനാരിൽ പോയി, പിന്നെ പിന്നെ നേഴ്സിങ്ങിന് പോയി. പഠിക്കാനൊക്കെ നല്ല മിടുക്കനായിരുന്നു. കൂടെ കൂടെ പഠിച്ച് കയറി ഇതായിരുന്നു. അവിടെ കഴിഞ്ഞ് പിന്നെ അവൻ പിന്നെ പത്താം ക്ലാസ് പാസ്സായി പിന്നെ സെമിനാരിൽ പോയത്. അത് കഴിഞ്ഞ് അവിടെ നിന്ന് ഒരു വർഷം കഴിഞ്ഞ് വന്നു വന്നു പിന്നെ നേഴ്സിങ്ങിന് ബാംഗ്ലൂർ പോയി.
ഒരു വർഷം നിന്നുള്ളൂ.
തെരഞ്ഞെടുപ്പിന്റെ കാര്യങ്ങളൊക്കെ അറിഞ്ഞിരുന്നോ?
അത് ഞങ്ങൾ നേരത്തെ അറിഞ്ഞത്.
നേരത്തെ നേരെ പങ്കാ നേരത്തെ നമ്മളിവിടെ പറഞ്ഞായിരുന്നല്ലോ. ഈ കഴിഞ്ഞ മാസം കഴിഞ്ഞ മുമ്പത്തെ മാസം ഇവിടെ വന്നില്ലേ നമ്മുടെ അടിയന്തരം വെക്കാനായിട്ട്. അന്നേരം ഞങ്ങൾ ശരിക്കും പറയുകയൊക്കെ.
ഇതിന് മുമ്പ് മുനിസിപ്പൽ ചെയർമാൻ ആയിരുന്നു പുള്ളി.
അതെ, നേരത്തെ തന്നെ അവനോട് അറിയാവുന്ന ഒരാളായിരുന്നു.
മുനിസിപ്പൽ ചെയർമാൻ.
ആ
ഏ, പ്രതീക്ഷിച്ചിരുന്നോ ഇങ്ങനെ ഒരു?
പിന്നെ ഞങ്ങൾ ഉറപ്പായിട്ടും പ്രതീക്ഷ.
ആ പ്രതീക്ഷയുണ്ടായിരുന്നു.
എങ്ങനെയാണ് അവിടുത്തെ തെരഞ്ഞെടുപ്പിന്റെ വിവരങ്ങളൊക്കെ എന്തൊക്കെയാ അറിഞ്ഞിട്ടുള്ളത്?
അവിടെ തെരഞ്ഞെടുപ്പിന് വിവരം ഇങ്ങനെ ഓരോ അവിടെയെല്ലാം വീടുകൾ കയറി പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതെല്ലാം ഞങ്ങൾ വിജയ വിജയസാധ്യത ഉറപ്പാക്കി.
അപ്പോൾ അവൻ തന്നെയല്ല,
അപ്പോൾ അതുകൊണ്ട് പുള്ളി ഞങ്ങളോട് പറഞ്ഞു ഇങ്ങോട്ട് വന്ന് വരണമെന്നൊക്കെ പറഞ്ഞേ.
അവൻ്റെ മകൾ മകളൊരു വോട്ട് വോട്ട് വരെ അവന് കൊടുത്തേ, പോസ്റ്റ് വഴി വോട്ട് കൊടുത്തേക്ക് അവൾ പോയി, അമേരിക്കയ്ക്ക് പോയി മകൾ.
വിജയിക്കുമെന്ന് ഉറപ്പായിരുന്നു. കാരണം ഒരു ലേബർ തരംഗമാണ് അവിടെ നടന്നത്.
അല്ല, നൂറ് നൂറ് ശതമാനം ജയിക്കുന്നതാണ് ഉറപ്പ് എല്ലാവരും ഉണ്ടായിരുന്നു. അവൻ്റെ ഒരു പെങ്ങളുടെയുണ്ട്. അപ്പോൾ അവരും പറയും നൂറ് ശതമാനം ഓക്കെയാന്ന് പറയും.
പെങ്ങളുണ്ട്, പെങ്ങളുടെ പെങ്ങളുടെ മക്കളുണ്ട്, എല്ലാ എല്ലാവരും അവിടെ ഉണ്ട്.
ഇങ്ങോട്ട്.
I four U news, Ettumanoor.